നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം 30 നാഴിക വരുന്ന കുംഭക്കൂറിലുമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഏഴര ശനി മാറി, അപ്പോൾ സമയം വളരെ നന്നായിട്ടുണ്ട്. സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ് ഇപ്പോൾ ശനി, ചന്ദ്രലഗ്നാധിപ ശനി നിൽക്കുന്നത്. ജലചരധന ഭക്ത എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് സഹായസ്ഥാനത്ത് ശനി നിൽക്കുന്നത് കാരണം വിദേശയാത്ര പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ബ്ലോക്കൊക്കെ മാറിയിട്ട് അനുകൂലാവസ്ഥ ഉണ്ടാകാനായിട്ട് നല്ല യോഗമുണ്ട്. കാരണം എന്തെന്നാൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദൈവാധീനത്തെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ബുധശുക്ര യോഗമാണ്, നിപുണയോഗമുണ്ട്, രംഗായോഗമുണ്ട്. യോഗാരകത്വം വഹിച്ച് ലഗ്നാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ ഗുണങ്ങൾ അനുഭവിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. ഇതൊക്കെ ആണെങ്കിലും നാലാം ഭാവത്തിൽ 14-ാം തീയതിക്ക് ശേഷം സൂര്യൻ വരുമ്പോൾ കുടുംബത്തിൽ നിന്ന് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് ജോലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചിലപ്പം വീട് വിട്ട് അന്യദേശത്ത് നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിവർത്തി സ്ഥാനത്തെ ചൊവ്വയാണ്. ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമോ അല്ലെങ്കിൽ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ യോഗമുള്ളൊരു സമയമാണ്. ദാമ്പത്യ സുഖം അത്ര കാര്യമായിട്ട് കാണുന്നില്ല. പക്ഷേ ബാക്കി ഗ്രഹങ്ങളൊക്കെ ഇഷ്ടസ്ഥാനത്തായതുകൊണ്ട് മറ്റു കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഘനകാരകനായിരിക്കുന്ന കേതുവാണെങ്കിലും ഭാഗ്യാധിപതിക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടിയുണ്ട്. നീചഭംഗ ചക്രവർത്തി യോഗമുള്ളത് കാരണം കൊണ്ടൊക്കെ അനുകൂലമായിരിക്കുന്ന നല്ല ഗുണങ്ങൾ ഭാഗ്യം കൊണ്ടും അനുഭവിക്കാനായിട്ട് സാധിക്കുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തെ യഥാശക്തി വഴിപാട് ചെയ്യുക, ഗണപതി ഹോമം നടത്തുക, അപ്പം അങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഗുണങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനായിട്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് യോഗമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് വ്യാഴപ്പിഴവുണ്ട്. നാലാം ഭാവത്തിലാണ് വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ലഗ്നാധിപതി ലക്ഷസ്ഥാനത്തായത് കാരണം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന പ്രവർത്തികൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു കുഴപ്പമില്ല. പക്ഷേ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളൊക്കെ ശത്രുക്കളാകുക, പ്രതീക്ഷിക്കുന്ന സഹായം പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപതി ഭാഗ്യാധിപതിയായിട്ട് ഉച്ചബലവാനായിട്ട് നിൽക്കുന്ന കാരണം വിദേശധനം കൈകാര്യം ചെയ്യാനുള്ളൊരു യോഗമുണ്ട്. ബുധശുക്ര യോഗമാണ്. അഞ്ചാം ഭാവാധിപതിയാണ് ബുധനോട് യോഗം ചെയ്തിട്ട്, അല്ല ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പം അഞ്ചാം ഭാവാധിപതിയും നാലാം ഭാവാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കുടുംബ സംബന്ധമായിട്ട് നല്ല രീതിയിലുള്ള സന്തോഷവും സുഖവും ഒക്കെ അനുഭവിക്കാനുള്ളൊരു യോഗം.
കുംഭക്കൂറുകാരെ സംബന്ധിച്ചുണ്ട്. എങ്കിലും രണ്ടാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു കേതുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, തലവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, നടുവേദനയോ അടിവയർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കോ യോഗമുണ്ട്. അപ്പോൾ ഈ രോഗങ്ങൾ വരാതിരിക്കാനൊക്കെ നവഗ്രഹ പൂജ ചെയ്യുകയോ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് നിൽക്കുന്നത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യനാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനും ഭാര്യ കുടുംബങ്ങളിൽ നിന്നും നല്ല രീതിയിലുള്ള സഹായങ്ങൾ കിട്ടാനും യോഗമുള്ള സമയമാണ്. അപ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് യോഗമുണ്ട്. പക്ഷേ ദൈവാധീന കുറവുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ഭാഗ്യസൂക്ത അർച്ചനയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.